Hello, good morning. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ അടിപൊളി ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് ആദ്യം തന്നെ ഒരു 1.5 ഗ്ലാസ് പച്ചരി 1 മണിക്കൂറോളം വെള്ളത്തിൽ നന്നായി കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായി കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു മൂടി തേങ്ങ ചിരവിയത് എടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറ് എടുത്ത് അതിലേക്ക് ഈ കുതിർത്ത് വെച്ച പച്ചരി ഇട്ട് കൊടുത്ത് തേങ്ങയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. തരിയില്ലാതെ വേണം അരച്ചെടുക്കാൻ. അധികം വെള്ളമൊന്നും ചേർക്കരുത്. പച്ചരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചിരവി വെച്ചിട്ടുള്ള നാളികേരം ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം ഒരു അര ഗ്ലാസ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് തരിയില്ലാതെ അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരയ്ക്കുമ്പോൾ അധികം തരിയൊന്നുമില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അരച്ചെടുത്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരത്തിന് നമ്മളൊരു 3 അച്ച് വെല്ലം എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു 3 ഏലക്കായും. ഇത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. വെല്ലം ഏലക്കയും ചേർത്ത് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെക്കണം. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ സോൾട്ട് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 4 to 5 hours rest ചെയ്യാൻ വെക്കാം. ഇതിലേക്ക് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ അളവിൽ നെയ്യൊന്ന് പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഫുള്ളായിട്ട് ഒഴിക്കരുത്, ഒരു പകുതി അളവിൽ മാത്രമേ ഒഴിക്കാവൂ. ബാറ്റർ ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അടച്ച് വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് നമ്മൾക്കതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് മാറ്റിയെടുക്കാം. ഇതിൻ്റെ ആവിയെല്ലാം ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. പിന്നെ സൈഡ് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ആക്കി കൊടുക്കാം. നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഷേപ്പിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ ഷേപ്പിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് വേണമെങ്കിൽ നമ്മൾക്ക് തേങ്ങ കൊത്ത് നെയ്യിൽ മൂപ്പിച്ചിട്ടും ചേർക്കാവുന്നതാണ്. എന്നാലും കുട്ടികൾക്കൊക്കെ അത് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്സാണ്. നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Okay, bye.